കോളേജിൽ പഠിക്കുന്ന സമയത്ത് ഞങ്ങളുടെ ഹോസ്റ്റലിൽ, ഞങ്ങളെ കോളേജിൽ പഠിക്കാത്ത ഒരു ജ്യേഷ്ഠ സുഹൃത്ത് അവിടെ ഹോസ്റ്റലിൽ താമസിച്ചിരുന്നു. അദ്ദേഹം മാഷാ അല്ലാഹ് വളരെ വലിയ ചിന്തകൾ പലപ്പോഴും അദ്ദേഹം കൈമാറിയിട്ടുണ്ട്. ഇപ്പോൾ പള്ളിയിലേക്ക് നടന്നു പോകുന്നതിൻ്റെ ഇടക്ക് ഒക്കെ ചില ചോദ്യങ്ങൾ പെട്ടെന്ന് ചോദിക്കും, അപ്രതീക്ഷിതമായ ചില ചോദ്യങ്ങൾ ചോദിക്കും. അല്ലെങ്കിൽ വൈകുന്നേരങ്ങളിൽ ചായ കുടിച്ച് കഴിഞ്ഞ് വെറുതെ ഇരിക്കുന്ന സമയത്ത് അദ്ദേഹം എന്തെങ്കിലുമൊക്കെ കാര്യം പറയാൻ വേണ്ടി ഒരു ചോദ്യത്തിലൂടെ അദ്ദേഹം പല കാര്യങ്ങളും പറഞ്ഞു തന്നിട്ടുണ്ട്. ഒരു മുതിർന്ന ജ്യേഷ്ഠൻ എന്നുള്ള നിലക്ക് നമ്മൾ അദ്ദേഹത്തിൻ്റെ സംസാരങ്ങളും നിർദ്ദേശങ്ങളൊക്കെ വളരെ സീരിയസായി എടുത്തിട്ടുണ്ട്. അള്ളാഹു അദ്ദേഹത്തിന് എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും, അദ്ദേഹം ഒരു അസുഖബാധിതനാണ്, എല്ലാ പ്രയാസങ്ങളിൽ നിന്നും അദ്ദേഹം അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തിന് മോചനം നൽകുമാറാകട്ടെ. അപ്പം അദ്ദേഹം ചോദിച്ചൊരു ചോദ്യം, ഇപ്പോൾ നമ്മൾ ഈ അർശിൻ്റെ തണൽ ലഭിക്കുന്ന ഏഴ് വിഭാഗക്കാരെ പറയുന്നിടത്ത് ഒരു റജുൽ, അയാളെ ദാത്തുഹു ഇമ്രഅത്തുൻ ദാത്തു മൻസിബിൻ വജമാൽ, സൗന്ദര്യവും തറവാടിത്തവുമുള്ള ഒരു പെണ്ണ് ഒരു പുരുഷനെ ലൈംഗിക വീഴ്ചയ്ക്ക് ക്ഷണിച്ചു. അയാൾ പറഞ്ഞു ഇനി യഖാഫുള്ള, ഞാൻ അള്ളാഹുവിനെ ഭയപ്പെടുന്നു എന്ന് പറഞ്ഞ് അയാൾ ആ തിന്മയിൽ നിന്ന് പിന്മാറി. അപ്പോൾ അങ്ങനെ ഒരു തിന്മയിൽ നിന്ന് പിന്മാറാൻ കഴിയുക എന്നത് ഒരു വലിയ കാര്യമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു തിന്മയിൽ നിന്ന് പിന്മാറാൻ കഴിയുക എന്ന അവസ്ഥ ഉണ്ടാകുക എന്നാണോ, അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാകാതിരിക്കണം എന്നാണോ നമ്മൾ ആഗ്രഹിക്കേണ്ടത്? അദ്ദേഹം ചോദിച്ചപ്പോൾ നമുക്ക് ആദ്യ ഉത്തരം പെട്ടെന്ന് പറഞ്ഞത് അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടാവുക തന്നെയല്ലേ വേണ്ടത്. കാരണം നമുക്ക് പടച്ചോൻ അർശിൻ്റെ തണൽ കിട്ടുന്ന വലിയൊരു കാര്യം നമുക്ക് ലഭിക്കല്ലേ എന്ന് ചോദിച്ചു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എന്നാലേ അങ്ങനൊരു സാഹചര്യം ഉണ്ടാവരുത് എന്നാണ് ആഗ്രഹിക്കേണ്ടത്. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്തേ അങ്ങനെ പറഞ്ഞത്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, പിന്നെ അങ്ങനൊരു സാഹചര്യം വന്നാൽ നമ്മൾ എങ്ങനെയാണ് പ്രതികരിക്കുക എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ ഒരു സ്ത്രീയുടെ അടുക്കൽ ഒറ്റക്കായി പോയി അവൾ നമ്മളെ ഒരു തിന്മയിലേക്ക് ക്ഷണിക്കുന്നൊരു സാഹചര്യം, അത്തരമൊരു സാഹചര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത് എന്ന് നമ്മൾ ആഗ്രഹിക്കണമെന്ന് എൻ്റെ ആ ഒരു ജ്യേഷ്ഠൻ പറഞ്ഞു തന്നപ്പോൾ അത് എനിക്ക് ഒരു വലിയ നല്ലൊരു ഉപദേശമായി തോന്നി. ഇതിപ്പോൾ യൂസുഫ് നബിൻ്റെ ഈ പാഠം പറഞ്ഞ സമയത്ത് പെട്ടെന്ന് ഓർമ്മ വന്നതാണ്.
നമ്മൾ ഫസ്റ്റ് കേൾക്കുമ്പോൾ
ഉം.
നമ്മുടെ മനസ്സിലുള്ള ഈമാൻ്റെ ഒരു ശക്തി കൊണ്ട് അല്ലെങ്കിൽ ആ ഒരു ഉണ്ട് എന്നുള്ള തോന്നൽ കൊണ്ട് നമ്മൾ പലപ്പോഴും പറയും, അങ്ങനെ സന്ദർഭം ഉണ്ടായിക്കഴിഞ്ഞാൽ ഉറപ്പല്ലേ നമ്മൾ പോവില്ലല്ലോ, നമ്മൾ മാറിക്കല്ലോ എന്നൊക്കെ തോന്നും.
ഉം. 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 ഉം.
പക്ഷെ ചരിത്രത്തിൽ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ എത്രയോ സന്ദർഭങ്ങൾ ചരിത്രങ്ങൾ നമുക്ക് കാണാൻ സാധിക്കും.
ഉം.
നല്ല നല്ല പോലെ ജീവിച്ച ആളുകൾ ഇത്തരം അപകടത്തിൽ പെട്ടുപോയത്.
ഉം.
ഇപ്പോൾ കഴിഞ്ഞ ആഴ്ച നിങ്ങളും താജുക്കും കൂടിയുള്ള പ്രോഗ്രാം സ്നേഹക്കൂട് കേൾ കേട്ടു.
ഉം. ഉം, ഉം.
ഒരു പ്രണയ പ്രണയവുമായി ബന്ധപ്പെട്ട് അതിൽ താജുക്ക ഒരു ചരിത്രം പറയുന്നുണ്ട്.
ഉം. ഉം.
റോമൻ കൊട്ടാരം അല്ലെ റോമ കീഴടക്കാൻ വേണ്ടി പോയ വ്യക്തിയുടെ ചരിത്രം.
ഉം. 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 ഉം.
അദ്ദേഹം മുസ്ലിമായിരുന്നു.
ഉം.
ആ കൊട്ടാരത്തിൻ്റെ ഉള്ളിലുള്ളൊരു പെൺകുട്ടിയെ കണ്ടു, ഇഷ്ടപ്പെട്ടു.
ഉം.
അപ്പോൾ അദ്ദേഹത്തിന് പ്രശ്നമില്ലാന്ന് തോന്നി. അദ്ദേഹം അവസാനം ക്രിസ്ത്യ മതം സ്വീകരിക്കുകയും ദീനും ഖുറാനും എല്ലാം മന മറന്നുപോകുന്ന മറപ്പിക്കുന്ന ഒരവസ്ഥ ഉണ്ടാകുകയും ചെയ്തു. അതുപോലെ തന്നെ ചരിത്രത്തിൽ പല ചരിത്രങ്ങളും നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ നിങ്ങൾ പറഞ്ഞതുപോലെ അത്തരമൊരു സന്ദർഭം ഇല്ലാതിരിക്കാനാണ് നമ്മൾ ആഗ്രഹിക്കേണ്ടതെന്ന്.
ഈ എന്താ ഇപ്പം അതിലൊക്കെ കുഴപ്പം? ഒരു നമ്മൾ ഒറ്റക്കായാൽ എന്താണ് പ്രശ്നം? തനിച്ചായാൽ, ഒരു ഒരുമിച്ച് ഒരാണും പെണ്ണും യാത്ര ചെയ്താൽ എന്താണ് പ്രശ്നം? ഒരു യാത്ര പോകുന്നതിനിടക്ക് ഒരു റൂമിൽ ഒരുമിച്ച് താമസിച്ചാൽ ഇപ്പം എന്തായാലും വിഷയം എന്നൊക്കെ ചിന്തിക്കുന്ന പല ആളുകളുണ്ട്. അതൊക്കെ ഒരു ലിബറൽ ലോകത്ത് അതിലൊക്കെ ഇപ്പോൾ ഇത്ര വലിയ ഗൗരവം കാണും. അപ്പോൾ കോളേജിലെ വിദ്യാർത്ഥികളൊക്കെ ഒരുമിച്ച് ബൈക്കിൽ ദൂർ ദീർഘദൂരമടക്കം, ചെറിയ ദൂരമാണെങ്കിലും ദീർഘദൂരമാണെങ്കിലും ഒക്കെ പ്രശ്നം തന്നെയാണ്, ചേർന്നിരുന്ന് ഒപ്പമിരുന്ന് യാത്ര ചെയ്യുക. എനിക്ക് ഞങ്ങൾക്കൊന്നും ഒന്നും തോന്നണില്ലല്ലോ, ഒന്നും പ്രശ്നമില്ലല്ലോ. അപ്പോൾ അവരെ ആരെങ്കിലുമൊക്കെ ഉപദേശിച്ചാൽ എന്തെങ്ങനെ പോണത്, എന്തെങ്ങനെ നടക്കണത്, ഏ ആ അത് നോക്കണ ആൾക്കാരുടെ പ്രശ്നമാണ്.
നിങ്ങളെ നോട്ടത്തിൻ്റെ പ്രശ്നം,
അത് കാഴ്ചക്കാർക്കാണ് അതിൻ്റെ പ്രശ്നം. നിങ്ങൾ തെറ്റായി ചിന്തിക്കണോണ്ടാണ് എന്നാണ് അതിൽ പറയുന്നത്.
നിങ്ങളെ മനസ്സിൻ്റെ ഒരു ഇത് അങ്ങനെ പറയാറ്. നിങ്ങളെ മനസ്സിൻ നിങ്ങളെ മനസ്സിൽ എന്താണെന്നുള്ളതാണ്. ഇത്ര ഇങ്ങനത്തെ ഓരോന്ന് കാണുമ്പോഴും ഇങ്ങനത്തെ ഓരോന്ന് കാണുമ്പോഴൊക്കെ ഇത്ര മോശമായി ചിന്തിക്കാൻ, നല്ലത് ചിന്തിച്ചൂടെ, മോശമായി എന്തിനാ ചിന്തിക്കുന്നതെന്നാണ് പലപ്പോഴും ആളുകൾ ചോദിക്കാറുള്ളത്.
ഈ ലിബറലിസത്തിൻ്റെ ആളുകൾ അവർ ഈ പരസ്പരം ഒരു സ്ത്രീയും ഒരു പുരുഷനും കൈ തൊട്ടാൽ എന്താ ആകാശം ഇടിഞ്ഞു പൊളിഞ്ഞു വീഴുവോ എന്നൊക്കെ ചോദിക്കുന്ന അതേ ആളുകളുടെ തന്നെ വലിയ നേതാക്കന്മാർ. ഇപ്പോൾ മൈത്രേയനൊക്കെ അയാളുടെ ഒരു ഇൻ്റർവ്യൂവിൽ പറയുന്നുണ്ട്. ഇൻ്റർവ്യൂവിൽ പറയണത്, ഞാൻ നിങ്ങൾക്ക് കൈ തരുമ്പോൾ എനിക്കൊരു അതിലൊരു സെക്ഷൽ സാറ്റിസ്ഫാക്ഷൻ കിട്ടുന്നുണ്ട്, ഒരു താല്പര്യം കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ഇൻ്റർവ്യൂവിൽ ഇരിക്കണ ആൾ അയാൾ പറയാണ്, എന്ത് എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയണത്? അയാൾക്ക് തന്നെ അത്ഭുതം, ആ ലേഡിക്ക് തന്നെ അത്ഭുതം. ഒരു ലേഡിയാണ് ഇരിക്കണത്, ആ ലേഡിക്ക് തന്നെ അത് അത്ഭുതം, എന്താ നിങ്ങൾ ഇങ്ങനെയൊക്കെ ചിന്തിക്കണത്, ആരോടാ പറയണത്? അത് മൈത്രേയനോട്. അപ്പോൾ അതൊരു പുരുഷൻ്റെ ബയോളജിയാണ്, ഒരു ശാരീരികമായ ഒരു താല്പര്യം ജനിക്കുക എന്നത്. അത് ബയോളജിയാണ്, തലച്ചോറിൽ നിന്നുള്ള സിഗ്നലുകൾ അങ്ങനെയാണ് എന്നുള്ളത് പോലും മനസ്സിലാക്കാതെയുള്ള ഇടപെടലുകൾ അത് ശരിക്ക് ജീവിതത്തിൽ വലിയ അപകടമാണ് ചെയ്യുക. നമ്മൾ ഒരിക്കലും ഒരു തിന്മയായ സാഹചര്യത്തിൽ ഒറ്റപ്പെട്ടു പോവുകയില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹി അലൈഹി വസല്ലം പറഞ്ഞു, ലാ യഖ്ലുവന്ന റജുലും ബിംറഅത്തിൻ, ഒരാണും പെണ്ണും, അന്യരായ ആണും പെണ്ണും തനിച്ചാകാൻ പാടില്ല.
അവർ ആൾക്കൂട്ടത്തിനിടയിൽ ആണും പെണ്ണുങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങാടിയിൽ ധാരാളം ആണുങ്ങളുണ്ടാവും, ജോലി സ്ഥലത്ത് ആണും പെണ്ണും ഉണ്ടാവും, വിദ്യാലയത്തിൽ ആണും പെണ്ണും ഉണ്ടാവും. പക്ഷേ ഇനി വീട്ടിൽ ഉള്ളിൽ ഉള്ളിലാണെങ്കിലും പുറത്താണെങ്കിലും എവിടെയാണെങ്കിലും തനിച്ചാകാൻ പാടില്ല. അവർ തനിച്ചായാൽ, അങ്ങനെ തനിച്ചായി കഴിഞ്ഞാൽ പിന്നീട് അവിടെ മൂന്നാമതായി പിശാചാണ് ഉണ്ടാവുക. അപ്പോൾ ആ ഒരു പിശാചിൻ്റെ സ്വാധീനം നമ്മളിൽ ഉണ്ടാകുമെന്നൊരു ചിന്ത നമ്മളെ ഇത്തരം കാര്യങ്ങളിൽ നിന്ന് ശരിക്കും അകറ്റി നിർത്തണം.
തീർച്ചയായിട്ടും എല്ലാ വിഷയത്തിലെയും പോരെ ഇസ്ലാമിൻ്റെ ഈ വിഷയത്തിലുള്ള കാഴ്ചപ്പാടും നിലപാടും തുല്യതയില്ലാത്തതാണ്, പെർഫെക്റ്റാണ്. കാരണം ഇത്തരം വിഷയങ്ങളിലേക്ക് അടുക്കരുത് എന്നാണ് വിശുദ്ധ ഖുർആൻ നമ്മോട് പറഞ്ഞത്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ചത്. നോട്ടം കൊണ്ടായാലും സംസാരം കൊണ്ടായാലും സന്ദർഭം കൊണ്ടായാലും ഒരു വിഷയത്തിൽ ഇത്തരം ഒരു വിഷയത്തിലേക്ക് അടുക്കുന്നത് പോലും തിന്മയായി കാണുന്ന ഒരു അള്ളാഹു സുബ്ഹാനഹു വ തആല വെച്ച നിയമങ്ങൾ അത്രയും പെർഫെക്റ്റാണ് എന്ന് കൂടി ഈ സന്ദർഭത്തിൽ നമുക്ക് ഓർക്ക് ഓർക്കാൻ സാധിക്കും.
ഞാനൊരു ഇൻ്റർവ്യൂ കണ്ടു. ആ ഇൻ്റർവ്യൂവിൽ ഒരു ഫേമസായ ഒരു ആളാണ് അദ്ദേഹം, വലിയ ഫേമസായ ആളാണ്. അദ്ദേഹം പറയുന്നത് എനിക്കൊരു സുഹൃത്തായ ഒരു പെണ്ണില്ല എന്നാണ്. എനിക്ക് സുഹൃത്തായ ഒരു പെണ്ണില്ല. അപ്പോൾ ഒരു പെണ്ണ് സുഹൃത്തായി ഉണ്ടായാൽ എന്താണ് പ്രശ്നം എന്ന് ലേഡിയായ അവൾ ചോദിക്കുകയാണ്. അപ്പോൾ ഇദ്ദേഹം പറഞ്ഞു കൊടുക്കുകയാണ്, നിങ്ങൾക്ക് പുരുഷനായ ഒരു സുഹൃത്തുണ്ട്, അയാളുമായി നിങ്ങൾ വേറെ റിലേഷൻഷിപ്പൊന്നുമില്ല, പക്ഷേ ഞാൻ നിങ്ങളുമായി റിലേഷൻഷിപ്പിന് റെഡിയാണ് എന്ന് പറഞ്ഞാൽ അപ്പോൾ അദ്ദേഹത്തിൻ്റെ പ്രതികരണം എന്തായിരിക്കും? അതാണ് അവർ ചോദിച്ചത്. അപ്പോൾ ഒരു പുരുഷനെ സംബന്ധിച്ചിടത്തോളം അവൻ്റെ ഒരു വളർച്ച എത്തിക്കഴിഞ്ഞാൽ അവൻ്റെ തലച്ചോറ് എപ്പോഴും തൻ്റെ ഒരു മേറ്റിംഗ് പാർട്ട്ണറെ, തനിക്ക് തൻ്റെ ശാരീരിക ആവശ്യങ്ങൾ നിർവഹിക്കാനുള്ള ഒരു എതിർ സെക്സിലുള്ള ഒരാളെ അന്വേഷിച്ചു കൊണ്ടിരിക്കുമെന്നാണ്. തലച്ചോറ് അത് അന്വേഷിച്ചു കൊണ്ടിരിക്കുകയാണ് സ്വാഭാവികമായി. സ്ത്രീയും അങ്ങനെ തന്നെയാണ്. സ്ത്രീയുടെ തലച്ചോറും അവളുടെ ഒരു പ്രായപൂർത്തിയെത്തിയ പ്രായം എത്തിക്കഴിഞ്ഞാൽ പിന്നീട് തലച്ചോറ് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നത് ഒരു അവൾക്കുള്ള ഒരു പുരുഷനെയാണ്. അത് മനസ്സന്വേഷിച്ചിട്ടില്ലെങ്കിലും തലച്ചോറ് അങ്ങനെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ സ്വാഭാവികമായി ഒരു സ്ത്രീയിൽ നിന്ന് അനുകൂലമായ ഒരു താല്പര്യ പ്രകടനമുണ്ടാകുമ്പോൾ അതിലേക്ക് പുരുഷൻ വളരെ വേഗത്തിൽ കടന്നു ചെല്ലാൻ സാധ്യതയുണ്ട്. അപ്പോൾ തമാശക്ക് പോലും നിങ്ങളങ്ങനെ സംസാരിച്ചാൽ ആ പുരുഷൻ നമ്മൾ തമ്മിൽ വെറും ഫ്രണ്ട്ഷിപ്പ് മാത്രമേ ഉള്ളൂ, സംസാരങ്ങൾ മാത്രമേ ഉള്ളൂ എന്ന് പറയുന്ന ആളുകൾ പോലും ഇത്തരത്തിൽ ഞാൻ സന്നദ്ധനാണ്, സന്നദ്ധയാണ് എന്നൊരു വാക്ക് കേട്ടാൽ അതിൽ വീണു പോവുകയും അതിന് തയ്യാറാവുകയും ചെയ്യും. അപ്പോൾ അതുവരെ അദ്ദേഹം നല്ലൊരു സുഹൃത്തായിരിക്കും. ഇങ്ങനെ ചില വാക്കുകൾ പറഞ്ഞു കഴിഞ്ഞാൽ ആ സുഹൃത്തിൻ്റെ യഥാർത്ഥ സ്വഭാവം നിങ്ങൾക്ക് കാണാമെന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഞാനിത് പുരുഷന്മാർ മുഴുവൻ മോശക്കാരാണ് എന്ന് പറയാനോ പുരുഷന്മാർ മൊത്തം ഈ മൈൻഡുമായി നടക്കുന്ന ആളുകളാണ് എന്ന് പറയാനോ വേണ്ടി പറഞ്ഞതല്ല. പക്ഷേ ചില പഠനങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്ന കാര്യം, ഒരു മുപ്പത് ശതമാനം മുതൽ നാൽപ്പത് ശതമാനം വരെ പുരുഷന്മാർ ഒരു വന്യമായി സ്ത്രീകളെ റേപ്പ് ചെയ്യാൻ, ബലാത്സംഗം ചെയ്യാനുള്ള മനസ്സുമായി നടക്കുന്നവരാണ് എന്നതാണ് പഠനങ്ങൾ. അത് പിന്നെ ചിലപ്പോൾ അവർ പഠനം നടത്തിയ ആ ഒരു എണ്ണത്തിൻ്റെ ഒരു പ്രശ്നമോ അല്ലെങ്കിൽ അവർ സെലക്ട് ചെയ്ത ആളുകളുടെ പ്രശ്നമൊക്കെയാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. പക്ഷേ മുപ്പത്തിമൂന്ന് ശതമാനം പുരുഷന്മാർ എന്ന് പറയുമ്പോൾ അതൊരു വലിയ എണ്ണമാണ്. അത് ഇപ്പോൾ മുപ്പത്തിമൂന്നാണ് അല്ലെങ്കിൽ മുപ്പത് മുതൽ നാൽപ്പത് വരെയാണ്. എന്നാലും അറുപത് ശതമാനം അതിൽ കൂടുതൽ അല്ലാത്ത ആളുകളുണ്ട്. അങ്ങനത്തെ ചിന്തകളില്ലാത്ത, അങ്ങനത്തെ ഒരു വന്യമായ ഒരു സ്ത്രീയെ റേപ്പ് ചെയ്യണം എന്നാഗ്രഹിക്കാത്ത ആളുകളുണ്ട്. അറുപത് ശതമാനം വലിയൊരു എണ്ണമാണ്. നമുക്ക് ചുറ്റുമുള്ള ആളുകളൊക്കെ എങ്ങനെയാണെന്ന് ചിന്തിക്കേണ്ട ആവശ്യം നമുക്കില്ല. മുപ്പത്തിമൂന്നേ ഉള്ളൂ. പക്ഷെ ആ മുപ്പത്തിമൂന്നൊരു ഗൗരവമുള്ള എണ്ണമാണെന്ന് മനസ്സിലാക്കി നമ്മൾ എപ്പോഴും ഇത്തരമൊരു അപകടത്തിൽ പെടാതെ, ഒരു ഉപദ്രവിക്കപ്പെടാതെ, അത്തരം എന്നെ ചൂഷണം ചെയ്യുന്നതിലേക്ക് എത്തിപ്പെടാതെ സൂക്ഷിക്കാൻ പുരുഷനും സ്ത്രീയുമൊക്കെ ഒരുപോലെ പരിശ്രമിക്കേണ്ടവർ തന്നെയാണ്.